നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ചോക്കാട് വാളക്കുളത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നാട്ടുകാർക്ക് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ ഗുണ്ടാസംഘത്തിൽ ഉൾപ്പെട്ട സഹോദരങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പന്നിക്കോട്ടുമുണ്ട സ്വദേശികളായ മുതുകുളവൻ ഫായിസ്, സഹോദരൻ ജിഷാൻ എന്നിവരെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
നാട്ടുകാരുമായുണ്ടായ ആക്രമണത്തിൽ പരിക്ക് പറ്റി ഇരുവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രി വിട്ടെത്തിയ ഉടനെയാണ് ഇവരെ പോലീസ് പിടികൂടിയത്. ഫായിസ് നിരവധി കേസുകളിലെ പ്രതിയാണ്. കാളികാവ് പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട ഫായിസിനെ കാപ്പ ചുമത്തി നാടുകടത്തുകയും ചെയ്തിരുന്നു. ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും പിടിച്ചുപറിയും വ്യാപകമായതോടെ സ്വൈര്യജീവിതം നഷ്ടപ്പെട്ട വാളക്കുളത്തുള്ളവർ സംഘത്തെ താക്കീത് ചെയ്തു. ഇതിൽ പ്രകോപിതരായ നാലംഗ സംഘം മാരക ആയുധങ്ങളുമായെത്തി നാട്ടുകാരെ വെല്ലുവിളിക്കുകയും ആക്രമണം നടത്തുകയുമാണുണ്ടായത്. നാലംഗ ആക്രമി സംഘത്തിൽപ്പെട്ട വല്ലാഞ്ചിറ ഉമൈറിനെ വെള്ളിയാഴ്ച പോലീസ് പിടികൂടിയിരുന്നു. സംഭവത്തിൽ പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ ഷാഫിയെ കൂടി പിടികൂടാനുണ്ട്. ജൂൺ ഇരുപത്തിയാറിനാണ് നാലംഗ സംഘം നാട്ടുകാരെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവം നടന്നത്. അന്യായമായി സംഘം ചേർന്ന് മാരക ആയുധങ്ങളുമായെത്തി ആക്രമണം, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് ഫായിസിനും ജിഷാനുമെതിരെ കേസെടുത്തിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ സഹോദരങ്ങളെ റിമാൻഡ് ചെയ്തു. കാളികാവ് S I C Subramanian, A S I Anwar Sadath Illikkal, C P ഒമാരായ C P Sandeep, V Babu, Mahesh എന്നിവരടങ്ങിയ സംഘമാണ് സഹോദരങ്ങളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.